ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. ഇറച്ചിക്കറിയുടെയൊക്കെ ടേസ്റ്റിൽ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചേക്കാണ്. ഇനി ഒരു കുറച്ച് കനം, ഒരുപാട് കനം കുറച്ചല്ലാതെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്തുടഞ്ഞ് കുഴഞ്ഞു പോവും. അപ്പോൾ നമുക്കത് ഒരുപാട് കുഴഞ്ഞു പോകാതെ കിട്ടണം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരുപാട് കട്ടി കുറയ്ക്കാതെ ഈ ഒരു വലിപ്പത്തിൽ ഇതാ ഇങ്ങനെ അരിഞ്ഞ് വെക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റമാണ്, അവർക്ക് ഇഷ്ടമായിക്കോളും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി. ഈ ഇഞ്ചിയൊക്കെ ഇടുന്നതിന് കാരണം നമുക്ക് ഗ്യാസൊക്കെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഉണ്ടാകാതിരിക്കാനാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇത് കിഴങ്ങ് മെഴുക്കുവരട്ടിക്കകത്ത് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കുറച്ച് സവാളയുണ്ട്, അതോടെ ചേർക്കുകയാണ്. സവാളയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ നമ്മുടെ സവാളയും ഈ ഇട്ട സാധനങ്ങളെല്ലാം. കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കിഴങ്ങിട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് വേകുന്നവരുണ്ട്. അങ്ങനെ വേകുന്നതിനേക്കാളും നല്ലത് മൂടി വെച്ച് ആവിയിൽ വേകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനൊക്കെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനും സ്വാദിനും അനുസരിച്ചിടുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി ഞാനിട്ട് ചേർക്കുന്നത് മീറ്റ് മസാലയാണ്. അതാണ് ഇറച്ചിയുടെ ടേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ കേട്ടോ. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോഴൊന്നും ഉപ്പ് ചേർക്കാത്തതിന് കാരണം നമ്മൾ വെള്ളം ചേർക്കാതെയാണ് ഇത് വേവിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്, ഉപ്പ് പൊടി ഇടുകയല്ല, ആ നീരോട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ആദ്യം ഈ കിഴങ്ങിനകത്തൊക്കെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് എളുപ്പം ഉപ്പ് ആദ്യം ചേർക്കാത്തതാണ് കേട്ടോ. ഒന്ന് വാടി ഒന്ന് വെന്ത് വരുമ്പോൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ എല്ലായിടത്തും പിടിക്കുകയും ചെയ്തോളും. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇളക്കി മിക്സാക്കിയിട്ട് നമ്മളത് മൂടി വെച്ചു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഇട്ടിട്ട് പോവരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം, ചുവട്ടിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട്. കിഴങ്ങ് മെഴുക്കുവരട്ടിയാണെങ്കിലും ബീട്രൂട്ടാണെങ്കിലും കൂർക്കയാണെങ്കിലും ഏത് മെഴുക്കുവരട്ടിയാണെങ്കിലും ഞാൻ പകുതിയിലധികം വെന്തതിന് ശേഷമേ ഉപ്പ് ചേർക്കാറുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടാനുള്ള എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്.
നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചാണ് വേകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ ഉരുളക്കിഴങ്ങ് കിട്ടില്ല, വെന്ത് ഉടഞ്ഞു പോകും. അപ്പം അങ്ങനെ ഉടഞ്ഞു പോകുന്ന ഇഷ്ടമില്ലാത്തവരിതാ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഒരിക്കലും ചുവട്ടിലൊന്നും പിടിക്കത്തില്ല. ഒരുപാട് തീ കത്തിച്ചിട്ട് മാറിപ്പോകരുത്. ചെറു തീ കിടന്ന് നമ്മൾ മൂടി വെച്ച് ആ ആവിയിലങ്ങ് വെന്തോളും. അപ്പം ഞാനിതിലേക്ക് നമ്മുടെ ഉപ്പുവെള്ളം ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മൂടി വെക്കാം കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാടൊന്നും കുക്കാവാനില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി മക്കളുടെ ലഞ്ച് ബോക്സിലാക്കി ഇനി കൊടുത്തു വിടാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.